അത് വന്നിട്ടാണെങ്കിൽ ചിലപ്പോ ചാടിയതും കണ്ടിട്ടാണെങ്കിലേ.
നോക്കി, അത് പെരുമ്പാമ്പൊക്കെ ഉണ്ടാവും ഇവിടെ.
അതല്ല ജീവനൊക്കെ കടിച്ച്.
ഡേഞ്ചറാട്ടോ, ഡേഞ്ചറാണേ. ഞങ്ങൾ ചരിത്രത്തിൽ ഇങ്ങനത്തെ ഒരു റെസ്ക്യൂ ഉണ്ടായിട്ടില്ല
മാറ്റി ഇല്ല.
എന്നതാ?
മാഷേ.
ആ ആ ആ
ഇങ്ങനത്തെ റെസ്ക്യൂ ഇതുവരെ ഉണ്ടായിട്ടില്ല. അറിയാം.
ഈ പകല് വരണ്ടേ ഇനി നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കരുത് പകല്.
ഏത് വീഡിയോ എടുക്കാൻ പകലാകണമെന്നൊന്നുമില്ല, രാത്രി തന്നെ.
അതിനുള്ള സജീവ.
നമ്മളെ പഠിപ്പിച്ച മാഷാണ്.
പുത്തൂര് VPKMMH സ്കൂളിൽ നമ്മൾ പഠിപ്പിച്ച മാസ്റ്റർ വീട്ടിലെന്തായുണ്ട്?
ഇന്ന് നായി വീണപ്പോ നമ്മൾ എടുക്കാൻ പോവാണ്.
ആ
നമ്മളെ കൊണ്ട് ഇപ്പൊ ആക്കല്ലേ പറ്റുള്ളൂ. അപ്പൊ വേറെ സഹായം ഒന്നും ചെയ്യാൻ ഇപ്പൊ കഴിയണില്ലല്ലോ.
അല്ല, ഇതൊക്കെ തന്നെ ബാക്കി, ഇതൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ, ഇതൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ അറിയാം.
അങ്ങനെയെങ്കിലും സമാധാനപ്പെടലുണ്ട്. പഠിച്ച മാഷ്മാർക്ക് വേണ്ടിട്ടേ അത്രേ ഉള്ളൂ.
അത് ശരിയാ.
അതിനല്ല ഞങ്ങള് വീട് എടുക്കണേ.
ഞാൻ ഇന്ന് വൈകുന്നേരം വന്ന് നോക്കുമ്പോ ഞാൻ സാധനം വരില്ല, കുറേ ദിവസം ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ
ആ
ഇന്ന് വന്നപ്പോ എന്തോ അതിന്റെ ജീവൻ പോകാനും തീരുമാനം ആയില്ല.
ആ അതിന് ഭാഗ്യമുണ്ടല്ലേ.
ഭാഗ്യം.
നാളത്തെ
അതായത് നിങ്ങൾ ഈ പറമ്പ് അങ്ങനെ വരലില്ല, ബൈ ചാൻസിൽ ഇന്ന് വന്നു.
ഇല്ല,
അപ്പൊ സംഭവം കണ്ടില്ലേ? ഓ ഫുള്ള് വാഴത്തോട്ടാടോ.
ദിവസമായി ഇല്ല, ഇന്ന് ചാടിയതാ.
തോണി കെട്ടിച്ചിനല്ലോ.
ഒരിറ്റു ജീവൻ ബാക്കി മതി നമുക്ക്. അത് ഞങ്ങൾ റെസ്ക്യൂ ചെയ്തുകൊണ്ട് മുകൾക്ക് എത്തിച്ചേർക്കും. എന്താ മേശ
പിന്നെ
ആ ഉണ്ട്, ജീവനുണ്ട്.
ജീവണ്ടോ അവിടുന്ന്?
അതിന്റെ പഠിച്ചവൻ്റെ അടുത്തും കിട്ടും.
ആ പൗതി നിങ്ങൾ തന്നാ മതി,
ആ, അതില് വെള്ളമില്ലല്ലേ?
ഉണ്ട് ഉണ്ട്.
ബാക്കി പഠിച്ചാൽ തരല്ലോ മേശേ.
പിന്നെ
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സാധനം നീന്ത കേട്ടോ, സാധനം നീന്ത. പേടിക്കണ്ട, അങ്ങനെ കൊണ്ട് വരണ്ട കേട്ടോ.
ഇത് മറ്റേ നായെത്തിക്കാം, ജംബോ നായി.
ഏത് കുറുക്കനാ?
ബഹുമാന നല്ല കടിക്കടിക്കത്,
നല്ല നല്ല
ശ്രദ്ധിക്കണ്ടോ, ശ്രദ്ധിക്കണേ.
നല്ല പവർ ഉണ്ട്.
ഒരു ടെൻഷനും ഇല്ല. ഇവിടെ കോണി ഇവിടെ അല്ലേ?
കോണി, ഒരു കോണിയുണ്ട് പോരെ?
ഓക്കെ, നമ്മളേറ്റ്. നമുക്കെന്താ അറിയോ, ഞമ്മക്ക് കടി കിട്ടിയാലും ആ ജീവൻ മുകൾക്കെത്തണം.
കടിയിട്ട് ഇഞ്ചക്ഷൻ തീർന്നോളൂ, വിഷയാക്കണ്ട.
ആ പക്ഷേ ജീ അല്ലേ?
ആ ബാക്കി നമുക്ക്
അവിടെ ഒരു ചാലുണ്ട് കേട്ടോ.
പക്ഷെ കയ്യോണം ശ്രദ്ധിക്കണ്ടാ.
7:36.
35ആയി മാഷേ.
കൂരാ കുരി ഇരുട്ട് അല്ലേ?
കൂരാ കൂരിട്ട് തെളിവുണ്ടേ. ഇപ്പതാ വരുന്നേ, ഇപ്പതാ വരുന്നേ.
ഒരു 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 മനുഷ്യനില്ല വാപ്പടെ.
ഒരു മനുഷ്യല്ലേ.
എന്നാ കെട്ടിടാ, കയറിട്ടിടാ.
കെട്ടി കെട്ടി. ആ എന്താ വണ്ടി എന്നറിയോ ഉമേഷ്?
നോക്കിയിട്ടാ വലുതേ.
എന്താ വണ്ടി എന്നറിയോ? കോണിക്ക് വേറെ ഇറക്ക്. കാരണം കിണറ്റിൽ വെള്ളമില്ലാത്ത സ്ഥിതിക്ക് നായ സ്ട്രോങ് ആവും.
അത് ശ്രദ്ധിക്കണം. അല്ല, അവിടെ ഒരു ആ ഒരു പാറയാണ്, ആ കല്ല്, ആ കല്ലുമ്മലാണ് ഇപ്പൊ ഈ സാധനം നിൽക്കുന്നത്.
ആ ആ ഓക്കെ. സാധനം നിൽക്കുന്ന ഏരിയയിൽ എന്തുണ്ട്?
കല്ല്.
ഒരു പാറ ഉണ്ടല്ലേ? എന്തായാലും നായ മുങ്ങിയിട്ടില്ല. നായ മുങ്ങാത്തോണ്ട് സ്ട്രോങ് ആയിരിക്കുന്ന സാധനമാണ്.
ശ്രദ്ധിക്കട്ടോ, ശ്രദ്ധിക്കട്ടാ.
ആർക്കൊക്കെ എന്താ കിണറിന്റെ അവസ്ഥ? ഓ ഒരു രക്ഷയില്ലാത്ത കിണറാ. ഈ കിണറിന്റെ അളമാറ കെട്ടിക്കൂടെ?
എടാ, കല്ലെത്തിക്കാണെങ്കിൽ നോക്കിയാ അര കിലോമീറ്റർ പേരണ്ടേ വണ്ടി വാനൊന്നും കയറാൻ.
ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇങ്ങോട്ട് കല്ലെത്തിക്കാനല്ലേ?
ആ ഭയങ്കര പ്രയാസം.
ഉമേഷേ നമുക്ക് രണ്ടൊക്കെ ഇറങ്ങാം.
ആ നമുക്കിറങ്ങാം.
ബാക്കിയുള്ള ഞങ്ങൾ നോക്കി.
ഇജുണ്ടെങ്കിൽ പിന്നെ ഒരു പേടിയില്ല.
ഇല്ലില്ല. ഒന്ന് ആട്ടിപ്പൊടി, കോണി ആട്ടിപ്പൊടി, വൈഡാക്കി വൈഡാക്കി. വെള്ളക്കാർ രണ്ട്. ഏതാ മാഷ കെട്ട കയറിക്കണി.
ഇത് സംഭവമാണടാ.
ആ കെട്ടിന് 2 മണിക്കൂർ എടുത്തത് അങ്ങനെ നേരെ വൈകിയാണ്.
അതാ ലെവലിൽ കെട്ടിയേക്കാൻ തന്നെ ഒരു മണിക്കൂറാവുന്ന. ഇതാ എവിടെയും സംഭവം എടുത്താൽ.
ശ്രദ്ധിക്കട്ടാ മോനെ, ശ്രദ്ധിക്കേ.
ആ
നോക്കിയാ.
അവിടെ പാമ്പ് എല്ലാ സാധനവും ഉണ്ടാവും കേട്ടോ.
എനിക്ക് പാമ്പുണ്ടാവും കേട്ടോ.
ഞങ്ങളെ ഒച്ച കേട്ട് കഴിഞ്ഞാ പോവില്ല, ഇങ്ങോട്ട് വരില്ല.
അല്ല, അങ്ങനല്ല, അതിൽ ആ സ്റ്റെപ്പില് പാമ്പുണ്ടാവാൻ സാധ്യത, അത് ശ്രദ്ധിക്കും.
നമ്മൾ ഇറങ്ങുന്ന സ്ഥലമാണ്.
അവിടെ സ്റ്റെപ്പ് സെക്കൻഡ് കേട്ടോ, അതിൽ കുടുങ്ങിയല്ലേ? ഇപ്പൊ എങ്ങനെ സംഭവം വീണത് നിങ്ങളെ അഭിപ്രായത്തില്?
അതിലേ അതിൽ കാടല്ലേ, ആ കാട്ടുകൂടെ വന്ന് ചാടി. അതാ കണ്ടോ, ഇതാ അതില് ചാടിയതാണ്.
അളമാറില്ലാത്തോണ്ട് സാധാ മാതിരി ഓടുമ്പോ വീണതാണ് അല്ലേ? ഇപ്പാക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ?
ഓരോ കല്യാണം അപ്പം.
ആരെ?
നായ്ക്കളെ.
ആ.
അപ്പൊ അതിന് പാടുണ്ട്.
ശരിയാവാ.
അവിടെ ഇനി വെക്കാൻ നല്ല കോണിട്ടോ.
എവിടെ? നോക്കിയടാ നോക്കിയടാ, ശ്രദ്ധിക്കട്ടോ. അവനാന്റെ പേസ്, മൊബൈല്, ടോർച്ച് ഒന്നും കിണറ്റിക്ക് വരുത്തരുതേ.
അഥവാ കീശയിൽ എത്ര പൈസ?
ഉമേഷ്, ആ മൊബൈൽ അങ്ങനെ കൊടുക്ക്.
മൊബൈൽ ഞാൻ ലൈറ്റ് അടിച്ചു കൊടുക്കാനാടാ.
സുഖം സുഖം.
അറിയോ, എന്റെ സബ്സ്ക്രൈബർ ഗൾഫിലേ നമ്മള്.
ആരാ? കുറച്ച് ഏരിയ മതി.
ഈ കണ്ടന്റ് ഇപ്പൊ എങ്ങനെ?
ഏത് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് ആക്കിയെടുക്കണം, അതിനാണ് കായ്. അതിൽ ആശുപത്രി ചെലവെല്ലാം തനി.
ആ വായക്കെട്ടല്ലേ.
തെങ്ങ് മാറില്ലേ, തെങ്ങ് മാറില്ലേ, തെങ്ങ് മാറി വായിക്കട്ടല്ലേ.
നോക്കിയാ.
കയറ് കെട്ടിക്കുമ്പോ ബോർഡ് കംപ്ലീറ്റ് ആക്കണം, കെട്ടിക്കാൻ അറിയും. അല്ലെങ്കിൽ ഹാഫുള്ളവരെ കെട്ടിക്കഴിഞ്ഞാലേ.
വായ്മ ഇട്ടേ.
അല്ലല്ല, നൈറ്റിൽ തന്നെ നമ്മളെ കണ്ടന്റ്.
എന്നാ പോവാ പോവാ പോവാ. ഉമേഷേ പോവല്ലേ?
ആ
ഏത് ഉത്സവം എന്തായാലും നമുക്ക് കുഴപ്പമില്ല.
ശ്രദ്ധിക്കടാ, ശ്രദ്ധിക്കടാ.
പടവില്ല കേട്ടോ, പടവില്ല.
പടമില്ല കേട്ടോ.
അല്ല, നായി ഡബിൾ സ്ട്രോങ് കേട്ടോ.
ഞാൻ ഏത് സ്ട്രോങ് ആയാലും നമ്മൾ എടുത്തിരിക്കും.
ഒന്നുള്ളൂ ഒന്നുള്ളൂ.
വന്നിട്ട് പറഞ്ഞോണ്ട് ഉമേഷേ.
ആ പടമില്ലേ?
ആ.
ഓക്കെ, കോണിന്ന് സെറ്റാക്കിച്ചോ.
എടാ, ആ ചാക്കല്ല, ആ ചാക്ക് റെഡിയാക്കിക്ക്.
ആയില്ല. ഇതേ നാൽക്കൊന്ന് കെട്ടേണ്ടി വരും കേട്ടോ സാധനം.
ചാക്കിലുണ്ട്. ആ.
കോണി ഏതാ പോണി? കോണി അയ്യോ.
കോണി ഇവിടെ ഉണ്ട്.
ഓക്കെ.
ആ.
ഓ സെറ്റ്.
കോണി കനണ്ടില്ലടാ.
ഏ.
ലത്തീഫ് ഓക്സിജൻ ഉണ്ടോ?
മ്യാവ്. ഓ സൂപ്പറാ. മ്യാവ് മ്യാവ്. സെറ്റ് കേട്ടോ.
അതെന്താ പൂച്ചണ്ട?
ഉമേഷ് ഇറങ്ങട്ടെ, ഉമേഷ് ഇറങ്ങണോ?
ഏ ആ ഉമേഷ് ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
വരട്ടെ.
ആ ഇറങ്ങി ഇറങ്ങി.
എടാ, രണ്ടേ കൂടി നിക്കാൻ സ്കോപ്പില്ലേ?
നോക്കി ഇറക്കി കൊടുക്കാം.
ആ സ്കോപ്പ് ഉണ്ട്.
എത്ര ആക്ക് നിൽക്കാം? ഞാൻ
അല്ലടാ, ഫോൺ ഇറക്കി കൊടുക്കാനാ.
പിടിച്ചിട്ട കയറുമ്പോ നിങ്ങൾ ഇറങ്ങിക്കോളി. ഇത് കണ്ടന്റ് വേറെയാണ്, ഇവൻ നോക്കി.
ഇത് പകലാണെങ്കിലേ ഇതും കൂടി നന്നാക്കിയിട്ടൊക്കെ പോവേ. ഇതിപ്പോ രാത്രി ആയതുകൊണ്ട് പറ്റൂലല്ലോ.
ആയിട്ടില്ല. ടോർച്ച് ഓഫ് ആക്കരുതേ ഉമേഷേ.
കല്യാണം കഴിഞ്ഞിട്ട് കാര്യം സാധനത്തിന് അതിന്റെ ആവശ്യമില്ല.
സാധനം പക്ക ഡബിളാ, സാധനം പക്ക ഡബിളാണ്. അതാ വേറെ കളിക്കണേ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നറിയോ?
ആ.
ആ കേട്ടാത്ത കാര്യം തൊള്ളരി.
തൊള്ളടി മോനെ അർജുന.
അത് ഇതുണ്ടോ? ഫോൺ എടുക്കണ്ട.
ഞാൻ ചെയ്യുന്നറിയോ?
ഫോണല്ല, ആദ്യം തൊള്ളിട്ട് കൊടുക്ക്.
ആ കടിക്കാൻ നീ കൊടുത്താലും കടിച്ചോളൂ.
ഏയ്.
ഉള്ള മസല്ലി.
ആ ആയി പിടിക്ക്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആയി ആയി പിടിക്ക് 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 പിടിക്ക്.
പിടിച്ചോ.
ആയി പിടിച്ചില്ല പിടിച്ചില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ലേ അല്ലേ. എവിടെ കയറി?
ഒരു തൊള്ളിട്ടാണ്ട് ഇറക്കിട്ടോ.
ടയറൊക്കെ ഇതിലൊക്കെ ഇറക്കി കൊടുക്കണ്ട ചെയ്യും.
തടവിക്കോ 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 തടവിക്കോ.
അല്ല, തടവല്ല.
ഓക്കെ അല്ലേ?
ആ മോനെ രക്ഷിക്കാനാടാ.
തടവിക്കോ. Okay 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 okay.
Okay okay. ഞങ്ങൾക്കുണ്ട് പേടിയൊക്കെ, പക്ഷെ എന്നെ രക്ഷിക്കണല്ലോ.
ചാക്കോണോ ചാക്കോണോ?
ഓൻ നല്ല മസാജ തോന്നുന്നുണ്ട് കേട്ടോ. നീ കേറൂലേ തടവുകൊണ്ട്?
ആ വലിയ കയറുമ്പോഴാണ് കേട്ടിക്കൊണ്ടാലേ.
ആ സെറ്റാട്ടോ.
ആയില്ലേട്ടോ.
നിങ്ങളോട്ട് കേറുന്നില്ലേ?
ആ ഈ ഭാഗത്ത് കുടിക്കുക, ഈ ഭാഗത്ത് കുടിക്ക്.
ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പിടിച്ച ടൈറ്റ് പിടിച്ചാ മതിട്ടോ.
ഇതാ ഈ ഭാഗത്തേക്ക്, ഈ ഭാഗത്തേക്ക്.
ഇവിടെയാണ് ഇപ്പൊ ഉള്ളത്.
ഏത് ഇവിടെ കുടിക്ക്.
മാറി മാറി ചാടാ.
കാട്ടില്ലേ കിണറ്റുമ്പോ കെട്ടീനെ.
ഓക്കായോ?
ആ കേറ് കേറ്.
ചെറിയ
ഇനി പടവില്ലാത്ത ഏരിയ കേട്ടോ.
കെട്ട് തമ്മല്ലേ തീപ, കെട്ട് തമ്മല്ലേ? അങ്ങനല്ല, പള്ളഭാഗം.
ഓക്കെ അല്ലേ?
ഉമേശാ, ചാട് കേറ്.
ആ
ഏ ഉമ്മാച്ചി കേറല്ലേ?
അതിൽ ചെലപ്പോ കൊഴിഞ്ഞാടിയാലേ.
നായ കയറെത്തിക്കൂല. ഇണക്കി നായിയാ, ഇണങ്ങി നായി. എവിടെ കയറണ്ടേ?
ലോക്കായില്ലേ?
ആ ലോക്ക് ലോക്ക് അതിലോട്ട് പോണ്ടേ.
വേനുണ്ടാവില്ല, വേനുണ്ടാവില്ല.
വേനില്ലാത്ത ലോക്കാണ്.
ആ പടവ് വരുന്നുണ്ടാ?
കുറച്ച് വിട്ട് വിട്ട് വിട്ടെടുക്ക്.
പ്രശ്നമില്ല, അത് ഒന്നാവില്ല ഒന്നാവില്ല.
ഇണക്കല്ല.
അതിന്റെ കണ്ണ്
ഇത്രയും നായി.
സെറ്റല്ലേ?
ഇനി എനിക്ക് അടിക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആരും പേടിക്കല്ലേ. അങ്ങോട്ട് അങ്ങോട്ടാ പോവുള്ളൂ. ശിവ അങ്ങോട്ട് പോ.
ഇനി അങ്ങോട്ടല്ല അങ്ങോട്ടല്ല.
അങ്ങോട്ട് ആ തന്നെ. ഇനി സ്ട്രോങ് ഔട്ടുന്നായി.
ഇതാണ്ട് കേട്ടോ. ആ പോണ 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 പോണേ.
പോയി പോയി പോയി.
ഓയ് അതാ പോണേ.
ഇനിയുള്ള ജന്മത്തില് നായി കിണറിന്റെ അടുത്ത് കയറി.
ആ
കിണറ്റിലാളുണ്ടേ.
ആരാണ്?
എന്താ വേണ്ടത്?
മോട്ടറിന്റെ വയറാ കെട്ടി, അത് കയറ്റിയാ മോട്ടർ.
അവിടെ ആയിക്കോട്ടെ, കയറി തരാം.
എടാ ആ മോട്ടർ കയറ്റാ.
എടാ
ആയിക്കോട്ടെ, കയറ്റി തരാം. ഈ കയറുണ്ടോ?
മോട്ടർ കയറൊക്കെ അറത്തണേ.
മോട്ടറിന് കെട്ടിയ കയറ്. ആ കേറ്റാ ബക്കറ്റ് കയറ്റിക്കോ.
ആ ബക്കറ്റ് കയറി, ബക്കറ്റ് കയറി.
ഞാൻ അതിന് ചെറിയ കയറി പിടിക്കണേ.
ഇയാൾ കെട്ടി മറിഞ്ഞ് വികല്ലേ?
ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവൻ പതുക്കെ കേറ്റുന്നുള്ളൂ.
അതല്ല, ചെറിയ കാര്യം പിടിച്ച നായടുത്ത
ഏത് ഔ വരണക്ക് വരണക്കിണി വരണക്കിണി വരണക്കിണി. അടി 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 അടി.
ഉടുമ്പ് കയറാനില്ലേ?
ആ
ആരാ പറഞ്ഞേ?
അവിടെ പടവില്ല, അവിടെ പടവില്ല.
അതിനൊരാളെ സഹായം വേണ്ട.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി എക്സ്പീരിയൻസ്. ഏറ്റവും വലിയ എക്സ്പീരിയൻസ് എന്താ അറിയോ?
ഇവിടെ മോളത്ത് തെറ്റാ. ആ ആ
ആ നായിന്റെ ജീവൻ കിട്ടില്ലേ, ഇനിയൊരു നായി ആ ഒരു സമാധാനം.
ഈ നിൽക്കുന്നത് ഏകദേശമൊക്കെ നമ്മൾ തന്നെയാണ്.
നിങ്ങളെ സ്റ്റുഡൻസ് അല്ലേ?
നമ്മളെ മക്കളാണ്. അപ്പൊ നിങ്ങൾക്ക് നമുക്ക് ചില ഇതൊന്നും ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്റെ ഡ്യൂട്ടി.
ക്ലാസ് മാസ്റ്ററിന്
ആ, എന്തായാലും നമ്മളെ പരിപാടിനെ പറ്റി രണ്ടു വാക്ക് പറഞ്ഞേ.
ഞാൻ ഈ നിലയിലെ
നന്നായിട്ടുണ്ട്. അത് നല്ല ഈ സമയം ഈ നേരം കാലം നോക്കാതെ
നല്ല ഉഷാറായി നല്ല പരിപാടി. ഓക്കെ,
ആ ആ,
ഒന്നും നോക്കാതെ വന്നില്ലേ, അതന്നെ ഏറ്റവും വലിയത്.
അതന്നെ ഏറ്റവും വലിയ അതാ എനിക്കൊരു എന്റെ സാറ് തന്നെ ഏറ്റവും വലിയ അംഗീകാരമാണ്.
വല്യപ്പോടെ വല്യപ്പേ, എന്തെങ്കിലും ഒരു രണ്ട് വാക്ക്.
എന്ത് ഞാൻ എന്ത് പറയാനുള്ളൂ, നല്ല കാര്യമാണ് എടുത്തത്.
ഉഷാറായില്ലേ?
നിങ്ങൾ ചെയ്ത്.
ജീവൻ രക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. റാത്താണ്, വേദനിപ്പിച്ചിട്ടൊന്നുമില്ല. അതിനെ പറമ്പ് വിട്ടിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല, ശരി.
ഇനി നാളെ നോക്കിയാൽ മതി.
ഇതിപ്പോ നമ്മള് നായ കയറ്റിയാലും ചായ കുടിക്കണം, ക്ഷീണം മാറ്റാൻ വേണ്ടിട്ട്.
നായ കയറ്റാൻ്റെ വക പെരക്കാര് വീടിന്റെ പോർത്തിൽ വെച്ചിട്ട് നമ്മൾ സൽക്കരിക്കുകയാണ്. എന്തേ എല്ലാവരും ഉണ്ട്. എന്താ പറഞ്ഞു കേട്ടോ എല്ലാവരും. ഇതിന് ആരും കട്ട് ചെയ്ത് നോക്കൂല. എന്തിനറിയോ? ഇത് നമുക്ക് പൈസ ഉണ്ടാക്കാനുള്ള വീഡിയോ അല്ല, എല്ലാവരും ജനങ്ങൾ കാണട്ടെ.
വലിയ സംഭവം ഇത് നമുക്ക് ഓർമ്മ.
എന്തേ ഇനി ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോ എന്താ അറിയോ?
എല്ലാരും കാണാനുള്ളല്ലേ?
നേരെ ആ പാടത്തെ മറ്റേ കടണ്ടല്ലോ, അവിടുന്ന് മുത്തപ്പക്കല്ല മന്തിന്ന് പോകാനുള്ള പരിപാടിയാ.
ആ, ഇനി നേരെ അതിന് നമ്മൾ പറഞ്ഞോ.
അതിനെന്താ, എല്ലാരും പോരും. ഏത് രാത്രിയിലും കിണറ്റിലെ നായായാലും പൂച്ചാലൊക്കെ നമ്മൾ എടുത്തു തരും. പക്ഷെ അതിന്റെ ലാസ്റ്റ് ഭാഗം നമ്മൾ കാണിക്കല്ലേ.
അത്രേ ഉള്ളൂ.
ലാസ്റ്റ് എങ്ങനെ ഉണ്ടാവുക വെച്ചാല് ഇതാണ് ലാസ്റ്റ് ഭാഗം.
ഇതാണ് ലാസ്റ്റ് ഭാഗം. കണ്ടില്ലേ, ഇതൊക്കെയാണ് ലാസ്റ്റ് ഭാഗം.
ഇത് നോക്കിയാണി,
രണ്ടീച്ച പീസായിട്ടുണ്ടാവാ.
പൊറോട്ട പാർസലാ.
ഏതാ സാധനം. ഇതിന്റെ ഈ ചോറിന്റെ പേരെന്താണ്?
എന്താ സാധനം?
കുട്ടമന്തി.
ഇതിന്റെ പേര് കുട്ടമന്തി.
കുട്ടമന്തി. ഇത് നമ്മളെ കോഴിക്കോട് നൈനാവളപ്പിലെ പ്ലെയർ കേട്ടോ.
നമ്മൾ സെലക്ട് ചെയ്താ നൈനാൻ വാൾപ്പെന്നൊന്നും പറയല്ലേ.
ഇതാ സ്ട്രൈക്കർ, ഡിഫൻഡർ, മിഡ്ഫീൽഡർ സെറ്റാണ്.
സ്ട്രൈക്കർ
അതായത് ഒരു കാര്യം കൂടെ പറഞ്ഞോളൂ, പക്ഷേ നയിക്കുക, തിന്നുക, അതാ ലൈഫുള്ളൂ അല്ലേ?
തിന്ന അത്രേ ഉള്ളൂ. ഒരു 1000 റുപ്യക്ക് നയിച്ച 200 റുപ്യക്ക് തിന്ന ആശാൻ പറഞ്ഞ മാതിരി തന്നെ.
അല്ലാതെ തിന്നുക, നയിച്ചിട്ട് തിന്നാതെ ഇറുക്കി പിടിച്ച് നിൽക്കുന്ന ആൾക്കാരൊക്കെ നഷ്ടം തന്നെ ജീവിതം ഉള്ളതല്ലേ?
സത്യം.
അപ്പൊ ഞങ്ങൾ തുടങ്ങുകയാണ്. അപ്പൊ ഇനി നായും പൂച്ച കൂടെ വീണാൽ വിളിച്ചോളി. ഏത് 2 മണിക്ക് വരും. ഫൈനൽ ഇങ്ങനെ ആയിരിക്കും. ഓക്കെ.